നാളെ കല്യാണമായി, തിക്കും തിരക്കും ഒക്കെ തുടങ്ങി പിള്ളേരെ.
എത്തിയോടെ?
സ്വർണ്ണൊക്കെ കൊടുന്നാ കുട്ടിക്ക് ഇട്ട് കൊടുക്കാൻ?
ഒരു മിനിറ്റ് ട്ടാ, ഒരു മിനിറ്റ്. സ്വർണ്ണൊക്കെ കൊടുത്തേ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉവ്വ.
അമ്മ കണ്ടില്ലേ?
ഇല്ല.
ആ, ഞാൻ ഇപ്പൊ വരാട്ടാ.
ഓ.
ആ.
വരൂ മക്കളെ, എനിക്ക് എണിക്കാൻ വയ്യ. ഇങ്ങോട്ട് വരേ. അവരൊക്കെ അകത്തുണ്ട്, ഇങ്ങോട്ട് കയറി വരും.
തിക്കും തിരക്കൊക്കെ തുടങ്ങിയില്ലേ? ആരെത്തിയില്ലേ?
എല്ലാവരും ഇവിടെ ഉണ്ട്, അകത്തേക്ക് കയറി വായോ. വായോ മോളെ.
ആ, ഇതാ വരിക. കല്യാണ പെണ്ണിന്റെ അമ്മ എന്താ പുറത്ത് നിക്കണേ?
നിങ്ങളൊക്കെ വരുമ്പോ ആരെങ്കിലും ഒക്കെ വേണ്ടേ നോക്കാനായിട്ട്? നിങ്ങളെന്താ ഇപ്പളാ വരുന്നേ?
ഞങ്ങള് ദേ നേരം എന്നാലും നേരെ ആയിട്ടല്ലേ ഉള്ളോ.
നല്ല അയൽക്കാരാ.
മോള് അകത്തുണ്ടാ അവള്?
അവളുണ്ട് അവിടെ.
ഉവ്വ. ആ, ശരി. നീ എങ്ങനെ പോണ്?
ഞാൻ ഇപ്പൊ വരാം, ഒരു സാധനം മേടിക്കാനുണ്ട്.
അതാ ശരി.
ചെല്ലി ചെല്ലി, ദേ എല്ലാരും ഉണ്ട് അവിടെ.
സുന്ദരിയായിട്ട് ഇരിക്കല്ലേ പേരക്കുട്ടികളുടെ കല്യാണത്തിന്?
ആ.
അതിന് വേണൊരു ഭാഗ്യമൊക്കെ ഇരിക്കുക.
ആ, വെള്ളം പോയി കുടിക്ക്.
ആ ആ. രാവിലെ നീ നേരത്തെ വരില്ലേ?
ഞാൻ നേരത്തെ വരും. എന്റെ പണികളൊക്കെ കഴിഞ്ഞാൽ ഞാൻ വരുന്നേക്കാം.
നേരത്തെ വന്നോളാം. മോളാ.
സ്വർണ്ണൊക്കെ കണ്ട?
ആ, സ്വർണ്ണം കണ്ടിട്ടില്ലേ? കാണണം. അവള് വന്നിട്ട് നമുക്ക് ചോദിക്കാം.
അവള് പുറത്തേക്ക് പോയിണ്ടല്ലോ അല്ലേ?
എന്താ നിങ്ങൾ കേറിയില്ല?
ഞങ്ങൾ കേറി, ഞങ്ങള് പോന്നതങ്ങട്.
ആ, സ്വർണം കാണിച്ചു തരാം. ആ.
അമ്മക്ക് വെള്ളം കൊടുത്താ?
ആ, അമ്മ കഴിച്ചു.
ഉവ്വ.
ആ, അമ്മ ഞാൻ ഇവിടുന്ന് എനിക്കില്ല. വിരുന്നുകാരൊക്കെ വരുമ്പോ ആദ്യം അമ്മേനെ കാണണം വന്നിട്ട് അവിടെ ഇരിക്കുക.
ഞങ്ങൾ
വാ. നാത്തൂനെ, അവിടെ അടുക്കളയിൽ വല്ലവരും ഉണ്ടാ? ഇതേ വെള്ളമൊക്കെ കൊടുത്ത് ജ്യൂസൊക്കെ കലക്കി വെച്ചത്. വിരുന്നുകാരൊന്നല്ല കേട്ടോ, വേഗം റെഡി ആയിട്ട് പണികളുണ്ട് ഇവിടെ.
ഞങ്ങൾ എടുത്തോണ്ട്.
ആ, എടുത്ത് കഴിച്ചോണ്ട്.
അവന് വരാൻ പറ്റില്ലല്ലോ മോളെ, അവ ദുബായിലായിരുന്നു.
ആ, ലീവ് കിട്ടിയില്ല.
അതെ അല്ലേ? ഇനിയിപ്പോ മോളെ കല്യാണം കൂടാൻ യോഗമില്ലാണ്ടായി അല്ലേ?
യോഗ അത് കുഴപ്പമില്ല, ഇപ്പൊ ഞാനൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പിന്നെ ദേ നിങ്ങളെല്ലാരും ഇല്ലേ? ആ ഒരു ധൈര്യത്തിലാണ് എല്ലാത്തിനും ഒപ്പം നിന്നോളാം. പിന്നെ നാത്തൂനും അളിയനും എല്ലാരും ഉണ്ട്.
അത് മതി എന്നാലും.
ഇപ്പൊ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അത് മതി, ഇപ്പൊ അങ്ങനെയല്ലേ?
ആ, ടാങ്കൊക്കെ ഞാൻ കലക്കിയോണ്ട് കേട്ടോ മോളെ.
ആ, ദേ അടുക്കളയിലുണ്ട്.
എവിടെ ഇരിക്കണേ? അവിടെ ഉണ്ടാ?
ആ,
ഞാൻ കലക്കിയോണ്ട് കേട്ടാ.
ഉള്ള സാധനം പൂജ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചാ അല്ലത്?
ഒരു എനിക്ക് മണ്ഡപത്തിലേക്ക് കുറച്ച് കഴിയുമ്പോ പോണം.
അതെല്ലേ?
ആരുമില്ലല്ലോ, ഞാൻ തന്നെ ഇല്ലല്ലോ. പിന്നെ ആര് പോയാലും ശരിയാവില്ല. ഞാൻ പോയി നോക്കിട്ട് വരണം.
അല്ലെങ്കിൽ ഞങ്ങള് പോവാ, മോള് ഇവിടെ നിന്നോ?
വേണ്ട വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം.
പോണോ അല്ലേ?
ചേച്ചി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാ മതി. പിന്നെ ഞാൻ ഒരു കോള് വരുന്നുണ്ട്. ആ, ചേച്ചി ഒന്ന് നോക്കിയോട്ടോ. അതെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരലോ. ആ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ആ, ചേച്ചി നോക്കിട്ടാ.
മോളെ, ആ പെൺകുട്ടീനെ സമ്മതിക്കണ ഒരാണൊരുത്ത ഇവിടെ ഇല്ലല്ലോ.
വെള്ളം തരണ്ട്, അവിടെ ഇരിക്കി. ഇപ്പൊ തരാട്ടാ, അവിടെ ഇരിക്കി. അടുക്കടി മോളെ. വാ വാ മക്കളെ, വെള്ളം കുടിക്ക്. വാ വൈകുന്നേ, വാ, വെള്ളം കുടിക്ക. വാ, ഓടി വാ, വെള്ളം കുടിക്ക്. വാ.
വെള്ളം കുടിക്ക്. കുടിക്ക്.
വെള്ളം കുടിച്ചോ.
ആ മുണ്ടിലൊന്നും കളയണ്ട, കുടിക്കോ.
അല്ല മോന് വെള്ളം തരാൻ വയ്യ. നടക്ക് നടക്ക് നടക്ക്. കല്യാണ പെണ്ണ് വെള്ളം കൊടുത്തോ എല്ലാരും?
അല്ല.
മോളെ എന്നാ, വെള്ളം കുടിക്കില്ല.
തുടങ്ങിയിട്ടില്ല. അവര് പുടവ തന്നാ പോയി. ആ.
കുടിച്ചോ മോളെ.
ആ, ആന്റി, ആ ആന്റി, ആ ശരി.
വെള്ളം കുടി.
ആ, ഞാൻ വിളിക്കാം. എപ്പോഴാ വന്നേ?
കുറച്ചേരായി വന്നിട്ട്. മോള് ഓടിയായിരുന്നു.
ആ, ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണ്ടായിരുന്നേ, അപ്പൊ അവിടെ ആയിരുന്നു.
കുടിക്കും മോള്, വെള്ളം കുടിച്ചിട്ട്. ആരൊക്കെ തന്ന മോളെ?
ഇത് വല്യമ്മായി ഒക്കെ തന്നു. പിന്നെ മേമ, മാമന്മാരൊക്കെ വന്നു.
മാമന്മാരോടൊന്നൊക്കെ. അമ്മായി ഇതേനെ ചെറുതായാലും മോൾക്ക്.
ഇത് വിടണ മോളെ.
ആ, ഇതിട്.
ഇത് പറഞ്ഞു ഇത് വിടാ അല്ലേ? നല്ല ഭംഗി.
ഒക്കെ നാളെ ഇടാനാവൂലേ?
ആ, നാളെ ഇടാനാ.
അപ്പൊ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് പോയില്ലേ?
ആ, അവര് പോയി. ഞാൻ പിന്നെ ചുരിദാറല്ലേ കേട്ടോ, അപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് ഇട്ടതാ. നാളെ ഇടാൻ.
ഒന്നും കുറവില്ലാണ്ട് എന്റെ മോൾക്ക് അച്ഛൻ അച്ഛനുണ്ടാവും അല്ലേ?
ആ, അച്ഛൻ വരാൻ പറ്റിയില്ലാത്ത.
സാരില്ല, എന്താ ചെയ്യുന്നേ?
നല്ല അമ്മ എല്ലാ കാര്യങ്ങളൊക്കെ
ആ, അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യും.
ആന്റി, അവളെവിടെയാ?
അവളവിടെ ഉണ്ട്. നീ എന്താ നേരം വൈകിയത്? എന്തോരം നേരം അവള് നോക്കിയിരിക്കണേ. എന്നിട്ട് എന്നിട്ട് വീഡിയോ എടുക്കണം എന്തൊക്കെ പറയണ്ടായിരുന്നു, റീലാ ഒക്കെ എടുക്കണം പറയണ്ടായിരുന്നു. ചെല്ല്, വേഗം ചെല്ല്.
നേരം വൈകി, എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. ഞാൻ അവളെ പോയി കാണട്ടെ. നീ റെഡി ആയില്ലേ? നീ എന്താ ഫോൺ വിളിച്ചിട്ടിരിക്കണേ?
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. എടി, നീ എന്താ ലേറ്റ് ആയേ?
മോള് വെള്ളം കുടിച്ചോ? എന്താ നേരം വൈകിയേ?
അത് ഞാൻ എക്സാം ആയിരുന്നു. ആ, അത് കാരണം. നമുക്ക് റീൽസ് ഒക്കെ എടുക്കണ്ടേ?
ആ, ഞാൻ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വാ, റീൽസ് എടുക്കാം.
നീ അത് നോക്കടി. ഇതേ ഈ റീൽസ് ചെയ്താലേ അടിപൊളിയാവും. പിന്നെ നമ്മളിങ്ങനെ സാരി ഒക്കെ ഇട്ട് വരുമ്പോ നീ എന്തിട്ടാ ആലോചിക്കണേ?
ആ, ഞാൻ ഒന്നുമില്ല. ആ, ഏതാണ്?
നീ പറയാതെ എന്തിട്ടാ നീ ആലോചിക്കണേ?
ഇല്ലടി, ആ, ഞാൻ ഒന്നുമില്ല. ആ, പറ, ഏതാ ചെയ്യണ്ടേ?
ഈ റീൽസാണ് പറഞ്ഞത്.
അതെങ്ങനെ സ്റ്റെപ്പ് എങ്ങനെയാ ഇടണ്ടേ?
ഇങ്ങനെ ഇടാം.
ആ, അങ്ങനെ. ഓക്കെ. എന്നിട്ട് നാളെ ഡ്രസ് ഇട്ടിട്ട് പിന്നെ അങ്ങനെ ആക്കിയിട്ട്
ആ. ഇങ്ങനെ ആക്കി അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല രസമുണ്ടാവും. നീ പറ, എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ പറയ്.
ഏയ് ഇല്ലടി, ഒന്നുമില്ല. ആ, അല്ല, അല്ല, അച്ഛൻ പുറത്തല്ലേ, അച്ഛന് വരാൻ പറ്റിയില്ലല്ലോ, അതാ. ആ, പോട്ടെ, കുഴപ്പമില്ല.
അത് സാരില്ല, വീഡിയോ കോൾ ചെയ്യാലോ.
ആ, വീഡിയോ കോൾ ചെയ്യാം. കുഴപ്പമില്ല. അത് നമുക്ക് ഫോട്ടോ എടുക്കാം.
ഞാൻ വന്നപ്പോ തന്നെ ഒരു ഫോട്ടോ എടുക്കണം ആലോചിച്ചിരിക്കുക.
കല്യാണ പെൺകുട്ടീനെ കണ്ട?
ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ കണ്ടില്ലല്ലോ.
ഇങ്ങോട്ട് പോണെങ്ങനെ കണ്ട?
ഇല്ലേ, ഞാൻ കണ്ടില്ലല്ലോ.
നേരായി കാണാണ്ട്.
അതെ, അതിങ്ങനെ വിഷമിച്ചിരിക്കണ്ടായിരുന്നു. അതിന്റെ അച്ഛനതിനും ഇല്ലാത്ത വിഷമം ആയിട്ട് വല്ലയിടത്തും പോയിരിക്കണ്ടോ.
മോളെ കാണാനില്ലോ.
മോളെ കാണാനില്ലോ.
അവള് അങ്ങോട്ട് പോകാൻ വന്നിട്ട് പോയിതാ. അവിടെ പോയി അറിയില്ല, നാട് മുഴുവൻ അറിയിക്കില്ല. ആ, അവളിപ്പോ വരും. കൂട്ടുകാരത്തിയോട് ചോദിക്കാം, പോയിരുന്നതാ. അവളെ എങ്ങനെ കണ്ട?
അല്ല, അവള് റൂമിലുണ്ടാവൂലോ.
അവിടെ കാണാനില്ല.
അവള് അവിടെ ഉണ്ടാവൂലോ.
അതെ.
ഞാൻ ഇപ്പൊ കണ്ടതാണല്ലോ അവിടെ ഇരിക്കുന്നത്.
ഞാൻ കണ്ടില്ല, അപ്പുറത്തൊക്കെ നോക്കി ഞാൻ, അപ്പൊ കാണാനില്ല. എല്ലാവരോടും വല്ല ഇഷ്ടമുള്ള കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടോ മോളെ?
ഇത് ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ഇല്ലേ?
ഇല്ല.
അപ്പൊ ഞാൻ അന്വേഷിക്കട്ടെന്ന് വെച്ചാ.
ആ സ്വർണ്ണൊക്കെ അവിടെ ഇല്ല നോക്കിയാ.
നോക്കിയിട്ടില്ല.
ഇന്നത്തെ കാലം ശരിയല്ല, ഇന്നത്തെ കാലം വിശ്വസിക്കാൻ പറ്റില്ല. നോക്കി നോക്കി പറ്റിയ സ്വർണ്ണൊക്കെ അവിടെ
പോയി നോക്കിയിട്ട് ഈ സ്വർണം അവിടെ ഇല്ല.
ഒന്ന് കൊണ്ടുപോയാ?
അയ്യോ, അവള് പോയാ?
അമ്മയോ?
അവളെ അമ്മ ദേ മണ്ഡപത്തിലേക്ക് പോയിണ്ട്.
ഒന്ന് പോയി പറയൂ.
പോയി പറയാവുന്ന ഒന്ന് പോയി ആരേലും ഒന്ന് പോയി ചെല്ലി.
ആരേലും ഒന്ന് പോയി പറഞ്ഞേ.
മോളെ കണ്ട മോളെ?
ഇല്ല, കാണാനില്ല. സ്വർണം കാണാനില്ല, അവളും കാണാനില്ല. ആ.
അയ്യോ, എന്റെ മോളെ ഒളിച്ചോടി പോയി മോളെ.
അവ അറിയില്ല. കരയണ്ട, ചെന്നിരിക്കും, അന്വേഷിക്കാം നമുക്ക്. അവിടെ ചെന്നിരിക്കും, നമുക്ക് അന്വേഷിക്കാട്ടാ.
ഓ, എന്തിട്ട് ചെയ്യാ? ദിയാ, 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 നീ ഒളിച്ചോടി പോയില്ലേ? അപ്പൊ
ഒളിച്ചോടി പോയേ? ഇവിടെ എന്താ ഇത്രയ്ക്ക് ഓളിയും കരച്ചിലൊക്കെ? എന്തുണ്ടായേ? അച്ഛമ്മയ്ക്ക് വല്ലതും പറ്റിയടി?
നീ ഒളിച്ചോടി പോയിന്ന് പറഞ്ഞിട്ട് അവിടെ ബഹളം, അല്ലാണ്ട് അച്ഛമ്മയ്ക്കൊന്നും പറ്റിയില്ലേ? നീ ഇങ്ങോട്ട് വന്നേ.
ഞാൻ അമ്പലത്തേക്ക് പോയതാടി അച്ഛന്റെ.
നന്നായി വന്നേ അങ്ങട്.
ഞാൻ അമ്പലത്തേക്ക് പോയതാ.
സ്വർണ്ണൊന്നും ഇവിടെ കാണാനില്ല.
അല്ല, മോള് പോയി നട്ടിരിക്കുന്നേ.
എല്ലാവരും ഇപ്പൊ നോക്കിയിരിക്കുന്നതാ.
അമ്മേനെ കണ്ടാ നീ?
അമ്മേനെ കണ്ടാ?
അമ്മേനെ കണ്ടില്ല.
ഇല്ലേ, അമ്മേനെ അന്വേഷിക്കാൻ പോയി ആൾക്കാരും കാണാനില്ല.
അന്വേഷിക്കാൻ പോയിട്ടുണ്ട്. എന്ത് ചെയ്യാൻ? കള്ളന്മാരൊന്നും ഇവിടെ വന്നിട്ടില്ല.
പിന്നെ ആര്
സ്വർണ്ണൊക്കെ അപ്പൊ എന്തൊക്കെ ചെയ്തേ?
ആരോട് ചോദിക്കുന്നു? ഒരാളും ഇവിടേക്ക് വന്നിട്ടില്ല. കള്ളന്മാരൊന്നും ഒരാളും വന്നിട്ടില്ല. ഇനിയിപ്പോ ആര് കൊണ്ടുപോയിന്ന് പറയാനേ? മോളെ ഒന്ന് അന്വേഷിച്ച് പറ്റേട്ടാ, നമ്മുടെ മണ്ഡപത്തിൽ പോയിട്ടാ. അമ്മ അവിടെ അമ്മേനെ ഒന്നും അറിയിക്കാണ്ട് പറ്റില്ല ഇത് സ്വർണം പോയ കാര്യം. മോള് പോയി പോയി. മരിച്ചതൊന്നല്ല, അപ്പുറത്തെ അയലോക്കത്തെ കൃഷ്ണന്റെ കൂടെ ഓടിപ്പോയി. നാട്ടുകാരൊക്കെ ദേ അവിടെ ഓടിക്കൂടിണ്ട്. രാവിന്റെ കല്യാണമല്ല വലുത്, വല്ല ചെക്കന്മാരോട് ഓടിപ്പോയി.
ഒരുത്തൻ കേട്ട മോളെ, എന്റെ മോളുടെ കല്യാണം മുടക്കി ചിരിച്ച പോവുള്ളോ.
കരയണ്ട, കരയണ്ട, പൊക്കോ.
നാത്തൂനെ, ഈ ചതി ചെയ്യല്ലേ. ഞാൻ ആങ്ങളെ വരുമ്പോ ഞാൻ ഇനി എന്തുട്ടാ പറയ?
അയ്യോ, എന്റെ കല്യാണം.
Patience is waning. Is this entertaining?